गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो മഹേശ്വരः ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ സായിരാം. പർത്തിയിലെ ആദ്യകാലം. ഭക്തന്മാർ നന്നേ കുറവ്. ഒരിക്കൽ രാത്രിയിൽ ഭഗവാൻ ബാബ ചിത്രാവതി പുഴ കടന്ന് നടന്നു. കുറച്ചു ദൂരെയുള്ള പാറപ്പുറത്തേക്കായിരുന്നു യാത്ര. അതിനു മുകളിൽ കയറി. അവിടെ കൊള്ള മുതൽ പങ്കുവയ്ക്കുന്ന ഒരു കവർച്ച സംഘം. അവർ 17 പേരുണ്ട്. അവർ പെട്ടെന്ന് സ്വാമിയെ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ശാരീരികമായി ബാബയെ നേരിടുക അവർക്ക് എളുപ്പമാണ്. പക്ഷെ അവർ പകച്ചുപോയി. അറിയാതെ അവർ കൈകൂപ്പി. സ്വാമി വിഭൂതി സൃഷ്ടിച്ച് ബംഗാരു എന്ന് വിളിച്ചുകൊണ്ട് ഓരോരുത്തരുടെയും നെറ്റിയിൽ വിഭൂതി തൊട്ടുകൊടുത്തു. സ്വാമി പറഞ്ഞു, ഇങ്ങനെയൊരു ജീവിതം എന്തിനാണ്? ജോലി ചെയ്ത് അന്തസ്സായി കഴിയുക. എന്റെ ഒപ്പം വരൂ, നിങ്ങൾക്കുള്ള ജീവിതോപായം ഞാൻ തന്നെ കാണിച്ചു തരാം. അങ്ങനെ ആ കവർച്ചക്കാരുടെ ഹൃദയം കവർന്ന് സ്വാമി മുന്നിൽ നടന്നു. അവർ 17 പേരും അനുസരണയോടെ ഭഗവാനെ പിന്തുടർന്നു. അതിലെ ഏറ്റവും കുപ്രസിദ്ധനായ സുബ്ബണ്ണ എന്ന ക്രിമിനലിനെ സ്വാമി മന്ദിരത്തിന്റെ കാവൽക്കാരനായി നിയമിക്കുകയും ചെയ്തു. ആ കവർച്ചക്കാർക്ക് മനം മാറ്റം വന്നു എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നു ഭഗവാൻ അങ്ങനെ ചെയ്തതും. സ്വയം നശിക്കുകയും ഗ്രാമത്തിന് ശാപവുമായി തീർന്നേക്കാവുന്ന ആ 17 ജീവനുകളെ സ്വാമി ഉദ്ധരിക്കുകയും ചെയ്തു. ജയ് സായിരാം. സായീശ്വരന്റെ സ്മരണം, ദർശനം, സ്പർശനം, സംഭാഷണം ഇവ ഒന്നു മതി ഒരുവന്റെ ജീവിതം ധന്യമാക്കാൻ. അപ്പോൾ ഇതെല്ലാം ലഭിച്ചവരുടെ കാര്യമോ ചിന്തിച്ചു നോക്കൂ. സായി സന്ദേശം എത്ര നിന്ദ്യമായ ജീവിതത്തെയും ഉന്നതിയിലെത്തിക്കും. ഭഗവാന്റെ സന്ദേശം പ്രചരിപ്പിക്കാനുള്ള ഉപകരണങ്ങളാക്കി ഭഗവാൻ നമ്മളെ മാറ്റട്ടെ.